ശങ്കർ കമൽഹാസൻ കൂട്ടുകെട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഒരുങ്ങിയ സിനിമയാണ് ഇന്ത്യൻ. ഇന്ത്യൻ എന്ന ഇതിഹാസ സിനിമയുടെ രണ്ടാം ഭാഗമായ ഇന്ത്യൻ ടൂവിൽ സേനാധിപതി വീണ്ടും എത്തുകയാണ്. ചിത്രം ജൂലൈ പന്ത്രണ്ടിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. പുതിയ കാലത്തിന്റെ എല്ലാ സങ്കേതങ്ങളുടെയും പിൻബലത്തോടെയാണ് രണ്ടാം ഭാഗം എത്തുന്നതെന്നതാണ് പ്രത്യേകത. ഇരുന്നൂറ് കോടിയോളം രൂപ മുതൽ മുടക്കിലാണ് ഉലകനായകൻ കമലഹാസനെ നായകനാക്കി ശങ്കർ ഈ ബ്രഹ്മാണ്ഡ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. പതിനഞ്ച് കോടിയായിരുന്നു ആദ്യ ഭാഗത്തിന്റെ നിർമ്മാണ ചെലവ്. രണ്ടാം ഭാഗത്തിലും സേനാധിപതിയായി പ്രേക്ഷകരെ കമൽഹാസൻ വിസ്മയിപ്പിക്കുമെന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. അഞ്ച് ഭാഷകളിലായാണ് ചിത്രം റിലീസിനെത്തുന്നത്. Lyca Productions, Red Giant Movies എന്നിവർ ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന ചിത്രത്തിൽ കാജൽ അഗർവാൾ, സിദ്ധാർത്ഥ്, എസ് ജെ സൂര്യ, വിവേക്, സാക്കിർ ഹുസൈൻ, ജയപ്രകാശ്, ജഗൻ, ഡൽഹി ഗണേഷ്, സമുദ്രക്കനി, നിഴൽഗർ രവി, George Mariyan, Vinod Sagar, Benedict Garrett, Priya Bhavani Shankar, Rakul Preet Singh, Brahmanandam, Bobby Simha തുടങ്ങിയ വലിയൊരു താരനിര തന്നെയാണ് സിനിമയിലുള്ളത്. ശ്രീ ഗോകുലം മൂവീസാണ് സിനിമയുടെ കേരളത്തിലെ വിതരണാവകാശം. ഡ്രീം ബിഗ് ഫിലിംസാണ് കേരളത്തിലെ ഡിസ്ട്രിബ്യൂഷൻ പാർട്ട്ണർ. സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് വ്യാഴാഴ്ച മുതൽ ആരംഭിക്കും. Book my show, Paytm, Catch My Seat, Ticket New തുടങ്ങിയ എല്ലാ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിലൂടെയും ടിക്കറ്റ് ലഭ്യമാവുമെന്നാണ് റിപ്പോർട്ട്.